കാർലോ എന്ന 15 വയസ്സുകാരൻ യൂക്കരിസ്റ്റിന്റെ സൈബർ അപ്പസ്തോലനായ വിശുദ്ധ കാർലോ അക്യൂട്ടിസ് ആയത് ഈ ലോകത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടല്ല, മറിച്ച് തനിക്കിഷ്ടമുള്ള സാങ്കേതിക വിദ്യകളും സമൂഹ മാധ്യമങ്ങളും ഉപയോഗിച്ച് താൻ തിരിച്ചറിഞ്ഞ ദിവ്യകാരുണ്യ ഈശോയെ പ്രഘോഷിച്ചുകൊണ്ടാണ്. ഒരുപക്ഷെ ഡിജിറ്റൽ യുഗത്തിൽ ജീവിച്ചുകൊണ്ട് തന്നെ തന്റെ സാധാരണ ജീവിതത്തിലൂടെ വിശ്വാസം ഏറ്റുപറഞ്ഞതാണ് യൂത്തിനെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തൊരു കാര്യം. യുവതലമുറ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് അവരുടെ സമപ്രായക്കാരെയാണ്. ഒരുപാട് പുരോഗമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മാറ്റത്തിൽ ജീവിച്ചുകൊണ്ട് തന്നെ തന്റെ ഇഷ്ടങ്ങളെയും കഴിവിനെയും സുവിശേഷവൽക്കരണത്തിന് ആയുധമാക്കാൻ കഴിയും എന്ന് യുവതലമുറയെ ഓർമ്മിപ്പിക്കുകയാണ് ആ ചെറുപ്പക്കാരൻ. ഇന്നത്തെ യുവജനങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലാണ്. സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്ന ഒരു ക്രിസ്തീയ പോസ്റ്റോ ഒരു അനുഭവ സാക്ഷ്യമോ അല്ലെങ്കിൽ വിശ്വാസപരമായ ഏതെങ്കിലും ഒരു ക്രിയേറ്റീവ് കണ്ടന്റിനോ ഒരുപാട് ഹൃദയങ്ങളെ സ്പർശിക്കാനാകും. കഴിവുകളുടെ വലിയ ഒരു നിറകുടമാണ് ഇന്നത്തെ യുവജനങ്ങൾ. ആ കഴിവുകളെ വേണ്ടവിധം കണ്ടെത്തി ക്രിസ്തു കേന്ദ്രീകൃതമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി ആ കഴിവുകളിലൂടെ ഒരു ഡിജിറ്റൽ ഇവാഞ്ചലൈസേഷൻ സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സഭ മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ ഈശോയോട് കൂടെ, ഈശോയ്ക്ക് വേണ്ടി, ഈശോയിൽ ജീവിക്കുന്ന ഒരുപറ്റം യുവജനങ്ങൾ സൃഷ്ടിക്കുന്ന ഡിജിറ്റൽ ലോകം നാളെ വിശ്വാസത്തിന്റെ ഇടമായി മാറും.